അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു. ഇപ്പോൾ ഈ അടുത്ത കുറച്ച് ദിവസങ്ങളിലായി എറണാകുളം നെട്ടൂര് ജാമിയ ഖദീജത്തുൽ ഖുബ്റാ അൽ ഇസ്ലാമിയ എന്ന സ്ഥാപനവുമായി ബന്ധപ്പെട്ടുകൊണ്ടുള്ള വിമർശനങ്ങളാണ് ഇവരുടെ സ്റ്റേജുകളിലൂടെ ഉയർന്നു കേൾക്കാൻ കഴിയുന്നത്. ഇക്കൂട്ടർക്ക് രേഖാപരമായി മറുപടി പറയാൻ അറിയാനിട്ടല്ല, വ്യക്തമായ രേഖകൾ വെച്ചുകൊണ്ട് ഈ വിഷയം പറയുവാനും തെളിവുകൾ സമൂഹ മധ്യത്തിൽ കാണിക്കുവാനും ഒക്കെ സാധിക്കും. ഇവരിതുവരെ ഖദീജത്തുൽ കുബ്രയുമായി ബന്ധപ്പെട്ടുകൊണ്ട് പറഞ്ഞിട്ടുള്ള മുഴുവൻ പരാമർശങ്ങളും വാസ്തവ വിരുദ്ധമാണ്, പച്ചയായ കളവാണ്. അത് തെളിയിക്കാനോ അത് ബോധ്യപ്പെടുത്തുവാനോ ഒരു സ്ഥലത്തും ഇക്കൂട്ടർക്ക് സാധ്യമല്ല എന്നുള്ളത് തീർത്തും അറിയാവുന്നത് കൊണ്ടാണ് ഒരിക്കലും ഇവർക്ക് ഈ രൂപത്തിൽ വന്ന് ഇവർക്ക് ഒരു മറുപടി പറയാൻ മാത്രം അത്രമാത്രം ഗൗരവമായി കാണേണ്ട ഒരു വിഭാഗമല്ലാത്തത് കൊണ്ടും അത്രമാത്രം പരിഗണിക്കപ്പെടേണ്ട ഒരു കൂട്ടരല്ലാത്തത് കൊണ്ടുമാണ് നമ്മളൊന്നും സോഷ്യൽ മീഡിയ സംവിധാനങ്ങളിലൂടെ വന്ന് കൂട്ടർക്ക് മറുപടിയോ മറ്റോ ഒന്നും പറയാത്തത്, തെളിവുകൾ ഉദ്ധരിക്കാത്തതും. പിന്നെ പല ഭാഗങ്ങളിൽ നിന്നും ഇത് സംബന്ധമായിട്ട് പലരും അന്വേഷണ ബുദ്ധിയോടുകൂടി ചോദിക്കുമ്പോൾ അവർക്ക് മുന്നിൽ ഇതിന്റെ വസ്തുതകൾ എന്താണെന്ന് വിവരിക്കുക, അത് മാത്രമാണ് കഴിഞ്ഞ ദിവസങ്ങളിലായി എൻ്റെ ഫേസ്ബുക്ക് പേജിലൂടെയുള്ള കുറിപ്പുകളിലൂടെ ഞാൻ സമൂഹത്തെ അറിയിച്ചിട്ടുള്ളത്. പിന്നെ ഇപ്പോൾ ഒരു വോയിസിൽ വരാനുള്ള കാരണം, ഇന്നലെ ഇത് സംബന്ധമായി കൊണ്ട് കാരന്തൂര് നടന്നൊരു പ്രഭാഷണത്തിൽ ഇവർ പറഞ്ഞത് വീണ്ടും പച്ചക്കളവാണ് എന്നുള്ളതാണ് എനിക്ക് പറയാനുള്ളത്. കാരണം ഇന്നലെ കാരന്തൂരിൽ നടന്ന പ്രസംഗത്തിൽ സൂചിപ്പിച്ചു, ഞാൻ എൻ്റെ ഫേസ്ബുക്ക് പേജിലൂടെ സ്ഥാപനത്തിന്റെ ആധാരം പുറത്തുവിട്ടു എന്ന്. ഇവർക്ക് അത്തരത്തിൽ ഒരു ആധാരം ഞാൻ ഫേസ്ബുക്ക് പേജിലൂടെ പുറത്തുവിട്ടുവെങ്കിൽ അത് കൊണ്ടുവരാൻ ഈ കൂട്ടരെ ഞാൻ വെല്ലുവിളിക്കുകയാണ്. ഞാൻ ഇന്നലെ പുറത്തുവിട്ടത് സ്ഥാപന സംബന്ധമായി ബന്ധപ്പെട്ടുകൊണ്ടുള്ള ഹാജിയുമായി ബന്ധപ്പെട്ട് വെച്ചിട്ടുള്ള എഗ്രിമെന്റും അത് സംബന്ധമായിട്ടുള്ള കാര്യങ്ങളാണ് ഞാൻ ഫേസ്ബുക്ക് പേജിലൂടെ പുറത്തുവിട്ടത്. അല്ലാതെ ആധാരത്തിന്റെ കോപ്പി, ഖദീജത്തുൽ കുബ്രയുടെ ആധാരത്തിന്റെ കോപ്പി ഇന്ന് വരെ ഒരു സോഷ്യൽ മീഡിയ പ്ലാറ്റ്ഫോമിലൂടെയും നമ്മൾ പുറത്തുവിട്ടിട്ടില്ല. നൂറ് ശതമാനം കളവാണ് ഇന്നലെ കാരന്തൂരിൽ വെച്ച് കൂട്ടർ പറഞ്ഞത്. പിന്നെ മറ്റൊരു കാര്യം അവിടെ നിന്ന് പറഞ്ഞു, ഖദീജത്തുൽ കുബ്രയുടെ ആധാരം തിരുത്തി പുതിയ ആധാരമാണ് ഇവർ കൊണ്ടുവന്നിട്ടത് എന്ന്. പുതിയതോ പഴയതോ ആയ ഒരു ആധാരവും ഫേസ്ബുക്ക് പേജിലൂടെ ഞാൻ പുറത്തുവിട്ടിട്ടില്ല എന്നുള്ള വസ്തുത അറിയിക്കുകയാണ്. അതോടൊപ്പം മറ്റൊരു കാര്യം പറയാനുള്ളത്, ഇത് തൊള്ളായിരത്തി തൊണ്ണൂറ്റി ഒമ്പതിൽ സൊസൈറ്റീസ് ആക്ട് പ്രകാരം ഇ ആർ എഴുന്നൂറ്റി നാൽപ്പത്തി മൂന്ന് ബാർ തൊണ്ണൂറ്റൊമ്പതാം നമ്പറായി രജിസ്റ്റർ ചെയ്ത് പ്രവർത്തിക്കുന്ന ഒരു സ്ഥാപനമാണ്. ഇതിന്റെ പ്രാരംഭഘട്ടത്തിൽ അന്നുണ്ടായിരുന്ന പ്രസിഡന്റിന്റെ പേരിൽ, അഥവാ നെട്ടൂര് വി എച്ച് മുഹമ്മദ് സാനി, അദ്ദേഹത്തിന്റെ പേരിലാണ് ഈ സൊസൈറ്റീസ് ആക്ട് പ്രകാരം അന്നത്തെ പ്രസിഡന്റിന്റെ പേരിലാണ് ഇതിന്റെ ആധാരമുള്ളത്. കാലാകാലങ്ങളിൽ പ്രസിഡന്റ് മാറി മാറി വരുമ്പോൾ ആധാരം ചേഞ്ച് ആക്കുന്ന പ്രവണതയില്ല. പ്രഥമ പ്രസിഡന്റ് ആരാണോ ആ പ്രസിഡന്റിന്റെ പേരിലാണ് ആധാരം. പിന്നീട് സൊസൈറ്റിയിൽ നമ്മളിത് രജിസ്റ്റർ ഓഫീസിൽ വർഷാവർഷം ഇതിന്റെ ഭാരവാഹി ലിസ്റ്റുകൾ സമർപ്പിക്കുകയും ആ സമർപ്പിക്കുന്ന ഭാരവാഹി ലിസ്റ്റിൽ അക്കാലഘട്ടത്തിൽ ഏത് പ്രസിഡന്റാണോ ആ പ്രസിഡന്റിന്റെ പേരിലാണ് ഇതിന്റെ സ്ഥാപന ജംഗമ സ്വത്തുക്കളൊക്കെ ഉള്ളത്. അതുകൊണ്ട് തീർത്തും പച്ചക്കളവാണ് കഴിഞ്ഞ കാലഘട്ട ദിവസങ്ങളിലായി സ്ഥാപന സംബന്ധമായി പ്രസംഗിച്ച ഇക്കൂട്ടരുടെ പ്രഭാഷണങ്ങളിൽ നിന്ന് കേൾക്കാൻ കഴിഞ്ഞത്. ഇൻഷാ അള്ളാ ഇത്തരത്തിൽ വാസ്തവ വിരുദ്ധവും തെറ്റിദ്ധരിപ്പിക്കുകയും ചെയ്യുന്ന ഇക്കൂട്ടർക്കെതിരെ സോഷ്യൽ മീഡിയ പ്ലാറ്റ്ഫോമുകളിലൂടെ വന്ന് തെളിവുകൾ നിരത്തി മറുപടി പറയാൻ അറിയാനിട്ടല്ല, നമ്മളവരെ പരിഗണിക്കേണ്ട ഒരു വിഭാഗമല്ല എന്ന് തീർത്തും ബോധ്യമുള്ളത് കൊണ്ടും അവരത്രമാത്രം ഗൗനിക്കേണ്ടവരല്ല എന്ന് തിരിച്ചറിവുള്ളത് കൊണ്ടുമാണ് ഈ കൂട്ടർക്കൊരു സോഷ്യൽ മീഡിയ പ്ലാറ്റ്ഫോമിൽ വന്ന് മറുപടി പറയാൻ മുതിരാത്തത്. ഇൻഷാ അല്ലാഹ് നിയമമുണ്ടല്ലോ, നിയമത്തിന്റെ വഴിക്ക് മുന്നോട്ട് പോകണമെന്നുള്ള ആഗ്രഹം കൊണ്ട് അത് സംബന്ധമായിട്ടുള്ള ചലനങ്ങളിലാണ് ഉള്ളത്. ഇത്തരം വാസ്തവ വിരുദ്ധമായ വാക്കുകളും പ്രസ്താവനകളും ഒക്കെ സമൂഹത്തിൽ വിളിച്ചു പറഞ്ഞ് വീണ്ടും വീണ്ടും എളിഭ്യരാകുകയാണ് ഇവർ ചെയ്യുന്നത് എന്നുള്ളത് ഇൻഷാ അല്ലാഹ് തെളിവുകൾ നിയമത്തിന്റെ വഴിക്ക് ബോധ്യപ്പെടുത്തി ആ രൂപത്തിൽ മുന്നോട്ട് പോകുന്നു. അള്ളാഹു സത്യം സത്യമായി മനസ്സിലാക്കുവാനും അസത്യത്തിനെതിരെ ശബ്ദിക്കുവാനും നമുക്കൊക്കെ തൗഫീഖ് നൽകുമാറാകട്ടെ. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു.